നമസ്കാരം. വിവാദങ്ങളിൽ നിന്ന് വിവാദങ്ങളിലേക്ക് ഓടിക്കയറിക്കൊണ്ടിരിക്കുന്ന പിണറായി വിജയൻ സർക്കാർ വീണ്ടും മറ്റൊരു വിവാദത്തിൽ കൂടി പെട്ടിരിക്കുന്നു. ഡൽഹിയിൽ കേരള സർക്കാരിന്റെ പ്രത്യേക പ്രതിനിധിയായി അവരോധിച്ചിരിക്കുന്ന കെ വി തോമസിന്റെ പേഴ്സണൽ സ്റ്റാഫുമായി ബന്ധപ്പെട്ട ഈ വിഷയത്തിൽ നമുക്ക് വേണ്ടി സംസാരിക്കുന്നത്, വിശദവിവരങ്ങൾ നൽകുന്നത് സാമൂഹ്യ നിരീക്ഷകനും രാഷ്ട്രീയ നിരീക്ഷകനും കൂടിയായ ശ്രീ രതീഷ് ചക്രപാണിയാണ്. സാർ നമസ്കാരം. കേരളത്തിന്റെ പ്രത്യേക പ്രതിനിധിയായി ഡൽഹിയിലിരുത്തിയിരിക്കുന്ന കെ വി തോമസിന് ഇപ്പോൾ ഒരു പ്രൈവറ്റ് സെക്രട്ടറിയെ നിയമിക്കുന്ന വിവാദമായി വന്നിരിക്കുന്നു. അദ്ദേഹത്തിന് മുൻകാല പ്രാബല്യത്തോടു കൂടി അത് അനുവദിച്ചിരിക്കുന്നു എന്നൊക്കെയാണ് പുതിയ ന്യൂസ് വരുന്നത്. അപ്പോൾ മിസ്റ്റർ റോയ് വർഗീസ്.
അതെ,
അപ്പോൾ കേരളത്തിൻ്റെ ഖജനാവിൻ്റെ അവസ്ഥ എല്ലാവർക്കും അറിയാം, ശൂന്യാകാശം പോലെ ശൂന്യമായിരിക്കുന്നു എന്നാണ് പറയുന്നത്. ഇക്കാര്യത്തിൽ സാറിൻ്റെ സവിശേഷമായ അഭിപ്രായം എന്താണ്?
ഇതിൽ ഇപ്പോൾ ഗവൺമെൻറ് തീരുമാനം വന്നേക്കണത് എന്താണെന്ന് വെച്ചാൽ അഞ്ച് ലക്ഷത്തി നാൽപ്പതിനായിരത്തി നാനൂറ്റി അൻപത്തിരണ്ട് രൂപ ഈ റോയ് കെ വർഗീസിന് കൊടുക്കാനാണ്
അത് പ്രതിവർഷം, അതേ മാസം, പ്രതിവർഷം.
പ്രതിവർഷം പ്രതിവർഷം. കാരണം ഇദ്ദേഹം ജോലിക്ക് കയറിയത് രണ്ടായിരത്തി ഇരുപത്തിനാല് ജാനുവരി മുതലാണ്
ഓ
ജോലിക്ക് കയറിയത്.
ഓ ഓ
പക്ഷേ ഈ കാശ് കൊടുക്കാൻ പോണത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജാനുവരി മുതലുള്ള ക്യാഷാണ്.
അതായത് മുൻകാല പ്രാബല്യത്തോടു കൂടി കൊടുക്കും, കയറിയിട്ടില്ല.
ആ പക്ഷെ അന്ന് പുള്ളി ജോലിക്ക് കയറിയിട്ടില്ല. അപ്പം ഇതിൻ്റെ പ്രശ്നം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ് ഒരു പ്രൈവറ്റ് സെക്രട്ടറിയെ അപ്പോയിൻറ്റ് ചെയ്യാൻ പറഞ്ഞുകൊണ്ടുള്ള അനുമതി ഗവൺമെൻറ് ഈ ഈ പുള്ളിക്ക് കൊടുക്കുന്ന, ആർക്ക്, കെ വി തോമസിന് കൊടുക്കുന്നത്.
കെ വി തോമസിന് കൊടുക്കണം. ആ ആ
നമുക്ക് അതിൻ്റെ കുറച്ച് ഡീറ്റെയിൽസിലേക്ക് വരാം. അതിന് മുമ്പുള്ള ഇത് നേരത്തെ നമുക്ക് ഇവിടെ നിന്നൊരു സ്പെഷ്യൽ ഓഫീസർ അല്ലെങ്കിൽ സ്പെഷ്യൽ റെപ്രസെൻറ്റേറ്റീവ് എന്നൊരു പരിപാടി ഉണ്ടായിരുന്നു.
ആ ആ
അത് എ സമ്പത്തിനെ ഡൽഹിക്ക് അയച്ചതാണ്, ഓർക്കുണ്ടാവുമല്ലോ.
ഉവ്വ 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 തീർച്ചയായും.
അപ്പോൾ എ സമ്പത്ത് ഇവിടെ നിന്ന് ഇലക്ഷനിൽ തോറ്റു കഴിഞ്ഞപ്പോൾ സ്വാഭാവികമായിട്ടും കുറച്ച് നാൾ അദ്ദേഹം മറ്റേ മുഖ്യമന്ത്രിയുടെ ഒക്കെ ഓഫീസിലുണ്ടായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞപ്പോഴത്തേക്കും നേരെ അദ്ദേഹത്തെ ഡൽഹിക്ക് അയച്ചു. എന്ന് പറഞ്ഞാൽ ഒരു സൗകര്യം, കൂടെ നിൽക്കുന്നവർക്ക് ചെറിയ ചില്ലറ കൊടുക്കാനുള്ള പരിപാടിയാണ്.
അതെ
ഇപ്പോൾ ലോക കേരള സഭ എന്നൊക്കെ പറയുന്ന പോലെ എന്ന് പറഞ്ഞാൽ അത് പലപ്പോഴും നമ്മുടെ വിദേശത്ത് നമ്മുടെ മന്ത്രിമാരൊക്കെ ചെല്ലുമ്പോൾ ഇവരുടെയൊക്കെ വീടുകളിലാണ് താമസിക്കുന്നത്.
അതെ അതെ അതെ
തിരിച്ചു വരുമ്പോഴത്തേക്കെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവർ സ്വന്തമായിട്ട് ട്രീറ്റ് ചെയ്യേണ്ടതാണ്.
അതെ ആ
സാധാരണ അങ്ങനെയാണല്ലോ. ഇപ്പോൾ ഞാൻ പ്രദീപ് തിരുവനന്തപുരത്താണെങ്കിൽ പ്രദീപിൻ്റെ വീട്ടിൽ വരുമ്പോൾ പ്രദീപ് താമസിക്കും, പ്രദീപ് എന്നെ എല്ലായിടത്തും കൊണ്ടുപോകും, നന്നായി ട്രീറ്റ് ചെയ്യുമെങ്കിൽ ഞാൻ തിരിച്ച് ഈ എറണാകുളത്ത് വരുമ്പോഴത്തേക്കും പ്രദീപിനെ ഞാൻ ട്രീറ്റ് ചെയ്യുക എന്നുള്ള പതിവുണ്ട്.
അതെ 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 അതെ
പക്ഷെ അത് ഇവർക്ക് സ്വന്തം കയ്യിൽ നിന്ന് കാശെടുത്ത് ട്രീറ്റ് ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് ഇവർ നാട്ടുകാരുടെ നെഞ്ചത്തോട്ട് വെക്കുന്നു. അതാണ് ലോക കേരള സഭ.
ഓ
ആ ഉഡായിപ്പ് സഭയും പ്രാഞ്ചിയേട്ട സഭയും ഇത് നടത്താൻ വേണ്ടി കോടികളാണ് മുടക്കിയത്.
മുടക്കിയത്
അതേപോലെ തന്നെ ഒരു പരിപാടി കെ വി തോമസ് കോൺഗ്രസിന്റെ ലീഡറായിരുന്നു.
ഓ
ആ അദ്ദേഹം എറണാകുളത്ത് പാർട്ടി മാറി അദ്ദേഹം നേരെ സി പി എമ്മിലേക്ക് വന്നു. കാരണം കോൺഗ്രസിൽ നിന്ന് പിന്നീട് അദ്ദേഹത്തിന് എം പി ആയി മത്സരിക്കാൻ കൊടുത്തില്ല, ആ സാധിക്കില്ല.
സി പി എമ്മിൽ സാധിക്കില്ല.
അദ്ദേഹം പറയുന്നത് അദ്ദേഹം ഇപ്പോഴും ഒരു കോൺഗ്രസ്സുകാരനാണെന്നാണ്. അതാണ് അടുത്ത തമാശ. അദ്ദേഹം സി പി എം ഒന്നും ആയിട്ടില്ല. അപ്പൊ അങ്ങനെയുള്ള ഒരാൾക്ക് ഒന്ന് അക്കോമഡേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മുടെ നാട്ടുകാരുടെ കയ്യിലെ കാശല്ലേ, പിണറായി വിജയൻ നോക്കണ്ടായിരിക്കില്ലല്ലോ, നേരെ എടുത്ത് കെ വി തോമസിനെ അവിടെ വെച്ചു. അതെ, പ്രത്യേക പ്രതിനിധിയാക്കി. ഈ പ്രത്യേക പ്രതിനിധിയായിട്ടുള്ള കെ വി തോമസിന് ഇപ്പൊ എത്ര വയസ്സുണ്ടെന്ന് അറിയോ? എഴുപത്തെട്ട് വയസ്സാണ്.
ഓ
ഓക്കെ, ജനിച്ചത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറിലാണ്.
ഓ സ്വാതന്ത്ര്യം കിട്ടുന്നതിന് മുമ്പ്.
ഏ മെയ് പത്തിന് സ്വാതന്ത്ര്യം കിട്ടുന്നതിന് മുമ്പ് ജനിച്ച കക്ഷിയാണ് അദ്ദേഹം. ഏതാണ്ട് ഈ സ്വാതന്ത്ര്യം കിട്ടിയ എഴുപത്തഞ്ച് കൊല്ലത്തോളം കോൺഗ്രസിലിരുന്ന് ഡി സി സി പ്രസിഡന്റ് മുതൽ ആദ്യം നമുക്കറിയാലോ കെമിസ്ട്രി പ്രൊഫസർ ആയിരുന്നു തേവര കോളേജിൽ, അതിനുശേഷം ഡി സി പ്രസിഡന്റ് ആയിരുന്നു.
അതെ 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 അതെ.
അങ്ങനെ എല്ലാവിധ സൗകര്യങ്ങളും അനുഭവിച്ച് ഏതാണ്ട് എം പി ആയി വർഷങ്ങളോളം ഇരുന്ന് നമ്മുടെ നാടിനെയൊക്കെ സേവിച്ചപ്പോൾ പുള്ളിക്ക് മനസ്സിലായി ഇനിയും സേവനം പുള്ളിക്ക് മതിയായിട്ടില്ല. പുള്ളി അങ്ങനെ സേവിക്കാൻ വേണ്ടി കണ്ടെത്തിയത് പിന്നെ കോൺഗ്രസ് തഴഞ്ഞപ്പോൾ പുള്ളി കണ്ടെത്തിയതാണ് സി പി എമ്മിനെ.
അല്ല, കോൺഗ്രസ് കൊടുക്കാവുന്ന പദവികളൊക്കെ കൊടുത്തല്ലോ കെ വി തോമസ്.
അത് പോരാ, പുള്ളിനെ പ്രധാനമന്ത്രിയെങ്കിലും ആക്കേണ്ടതായിരുന്നു എന്നുള്ളതാണ് പുള്ളി ഉദ്ദേശം. അപ്പോൾ അത് പോട്ടെ, അപ്പോൾ പ്രധാനമന്ത്രിയൊക്കെ കോൺഗ്രസിന് പോലും പറ്റില്ല, കാരണം കോൺഗ്രസിൽ നിന്ന് ഇനി കിട്ടപ്പോരൊന്നുമില്ല.
അതെ അതെ.
അപ്പോൾ നേരെ പുള്ളി മറുകണ്ഠം ചാടിയിട്ട് പുള്ളി നേരെ സി പി എമ്മിലേക്ക് വന്നു. സി പി എമ്മിൻ്റെ സഹയാത്രികനായി. ആ സഹയാത്രികനായതുകൊണ്ട് സി പി എമ്മിനൊരു ഗുണം ഉണ്ടായിട്ടാണ്. കാരണം വെച്ചാൽ തൃക്കാക്കര ഇലക്ഷന് ഏതാണ്ട് ഒരു പതിനായിരം പതിനയ്യായിരം വോട്ടിന് ജയിക്കുമെന്ന് വിചാരിച്ചിരുന്നത് ഇരുപത്തയ്യായിരം വോട്ടായി ജയിച്ചു.
ഇരുപത്തയ്യായിരം വോട്ടിന് ജയിച്ചു, ഉമാ തോമസ് ജയിച്ചു.
അത് കാരണം ഇയാൾ മാറി വന്നുകൊണ്ട് ഒരു ഗുണമുണ്ടായി. അപ്പം അങ്ങനെ വന്നതിന് ശേഷം പുള്ളിനെ ഒന്ന് അക്കോമഡേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് സ്പെഷ്യൽ റെപ്രസെൻറ്റേറ്റീവായി വെച്ചത്. വെച്ചപ്പോൾ അതിന് അദ്ദേഹത്തിന് ഒരു ലക്ഷം രൂപയാണ് പ്രതിമാസം ഓണറേറിയം കൊടുക്കുന്നത്.
കൊടുത്തിരുന്നു.
ഓക്കെ, ഈ ഓണറേറിയം എന്ന് പറഞ്ഞാൽ പ്രദീപിന് മനസ്സിലായി എന്താണ്?
ശമ്പളമില്ല,
ഏഹ് ശമ്പളം ഇല്ല എന്ന് പറഞ്ഞാൽ ഈ ഓണറേറിയം കൊടുക്കുന്നതിന് പിന്നിലുള്ള ഗുട്ടൻസ് എന്താണെന്നറിയാമോ?
ശമ്പളമില്ല,
ഓ നിങ്ങൾ ശമ്പളമാണ് കൈപ്പറ്റുന്നതെങ്കിൽ നിങ്ങൾക്ക് പിന്നെ മറ്റേ എം പി എന്നുള്ള നിലക്കുള്ള പെൻഷൻ കൈപ്പറ്റാൻ പറ്റില്ല, അല്ലെങ്കിൽ അത് കുറച്ചിട്ടുള്ള പെൻഷൻ കൈപ്പറ്റാൻ പറ്റും.
പറ്റില്ല. ആ പറ്റുള്ളൂ.
ഇപ്പൊ ചില ആളുകൾക്കൊക്കെ ഇങ്ങനെ ഓണറേറിയം കൊടുക്കുന്നുണ്ട്. അതിലൊന്നാണ് കെ വി തോമസ്.
കെ വി തോമസ്.
ഇനി ഏതാണ്ട് മൂന്ന് മൂന്നര ലക്ഷം രൂപ നമ്മുടെ കിഫ്ബിയുടെ ചെയർമാനായിരുന്ന നമ്മുടെ കെ എം എബ്രഹാം എന്ന് പറയുന്ന നേരത്തെ ചീഫ് സെക്രട്ടറി, അദ്ദേഹത്തിന് കൊടുക്കുന്ന ഓണറേറിയമാണ്.
അതെ,
എന്താ കാര്യം എന്നറിയാമോ? ചീഫ് സെക്രട്ടറിയെ റിട്ടയർ ചെയ്തിട്ടുള്ള ഒന്നര ലക്ഷം രൂപ ശമ്പളം മറ്റേ പെൻഷൻ കൂടി മേടിക്കാം.
പെൻഷൻ കിട്ടും. ആ അതെ അതെ.
മനസ്സിലായി? അങ്ങനെ എല്ലാവർക്കും ഓണറേറിയാണ്. അത് ഏറ്റവും വലിയ തമാശ, കെ വി തോമസ് തന്നെ പുള്ളിക്ക് കത്തെഴുതി, അതായത് എനിക്ക് ശമ്പളം വേണ്ട, പ്ലീസ് നിങ്ങൾ ഓണറേറിയമായി തന്നോളൂ എന്ന് പറഞ്ഞ് കത്തെഴുതി.
വേണ്ട, തന്നാൽ മതി.
അതുകൊണ്ടാണ് ഈ ഓണറേറിയം പരിപാടി. അപ്പൊ ഓണറേറിയം ഒരു ലക്ഷം മേടിച്ചോണ്ടിരിക്കുകയാണ്. ഇനി ഇതൊക്കെ പോട്ടെ, ഇദ്ദേഹത്തിന് നാല് സ്റ്റാഫിനെ കൊടുത്തു. ആരെയൊക്കെന്നറിയോ? രണ്ട് അസിസ്റ്റൻസ്, രണ്ട് അസിസ്റ്റൻസ് ഇട്ടാ. എഴുപത്തെട്ട് വയസ്സൊക്കെ ആയി രണ്ട് അസിസ്റ്റൻസ് ഇരിക്കണല്ലാണ്. ഒരു മറ്റേ ഒരു മറ്റേ അറ്റൻഡർ, ഒരു ഡ്രൈവർ അടക്കം നാല് സ്റ്റാഫിനെയും കൊടുത്തേക്കാണ്.
നല്ല സ്റ്റാഫ്
എന്താണ് ഇയാൾ ചെയ്തതെന്ന് നമുക്കറിയാൻ പാടില്ല. ഇതൊക്കെ പോട്ടെ, ഏറ്റവും ഒടുക്കത്തെ ഒടുവിലത്തെ സംഭവമാണ് നമുക്കിപ്പോ പറയാനുള്ളത്. അത് ഇദ്ദേഹത്തിന് രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ് ഒരു പ്രൈവറ്റ് സെക്രട്ടറി വെക്കാൻ വേണ്ടി അനുമതി കൊടുക്കുന്നത്.
അനുമതി കൊടുക്കണം.
അപ്പൊ അതിനു മുമ്പ് ഇദ്ദേഹം പ്രൈവറ്റ് സെക്രട്ടറി വെച്ചോ ഇല്ലെന്ന് നമുക്കറിയില്ല. റോയ് കെ വർഗീസ് എന്ന് പറയുന്ന അഡ്വക്കേറ്റ് ആണ്, അദ്ദേഹമാണ് പ്രൈവറ്റ് സെക്രട്ടറി വർക്ക് ചെയ്യുന്നത്. അപ്പൊ സത്യത്തിൽ റോയ് കെ വർഗീസ് നമ്മുടെ അറിവിൽപ്പെട്ടിടത്തോളം ഇപ്പൊ രണ്ടായിരത്തി ഇരുപത്തിനാല് മുതലാണ് വർക്ക് ചെയ്യാൻ തുടങ്ങിയിട്ടുള്ളത്.
ഓ
പക്ഷേ ആ ഓർഡർ ഇറക്കിയപ്പോൾ അദ്ദേഹത്തിന്റെ തന്നെ നിർദ്ദേശപ്രകാരം, കെ വി തോമസിന്റെ നിർദ്ദേശപ്രകാരം മുൻകൂർ പ്രാബല്യത്തോടുകൂടി ഓർഡർ ഇറക്കി.
അങ്ങനെ എങ്ങനെ ഓർഡർ ഇറക്കും പ്രദീപ്?
അതായത് രണ്ടായിരം
അതായത് പ്രദീപിനെ ഞാൻ ഈ കമ്പനിയിലേക്ക് അപ്പോയിന്റ് ചെയ്യുകയാണ്, ഇരുപത്തിനാലാം തീയതി നിങ്ങൾ അപ്പോയിന്റ് ചെയ്തോളൂ എന്ന് പറഞ്ഞ് പെർമിഷൻ കൊടുക്കുന്നു. അപ്പൊ ഞാൻ പറയണ ആ ഓർഡറിന് ഒരു കൊല്ലം മുമ്പ് മുൻകാല പ്രാബല്യമുണ്ട് എന്ന് പറഞ്ഞാൽ ഒരു കൊല്ലം മുമ്പ് അപ്പൊ മുൻകാല പ്രാബല്യം ഉണ്ടാകുമെന്ന് വിചാരിച്ച് ഇയാൾ അപ്പോയിന്റ് ചെയ്തിട്ടുണ്ടാണോ നേരത്തെ?
അതെ,
അങ്ങനെ അപ്പോയിന്റ് ചെയ്താൽ അത് തെറ്റാണ്. കാരണം എന്താ, അനുമതി കിട്ടുന്നതിന് മുമ്പ് അപ്പോ അപ്പോയിന്റ് ചെയ്യാൻ പാടില്ല.
അനുമതിയില്ല, അനുമതിയില്ല,
അപ്പൊ അങ്ങനെ മുൻകാല പ്രാബല്യത്തോടെ അപ്പോയിന്റ് ചെയ്തു എന്നാണ് പുള്ളി പറയുന്നത്. അപ്പൊ മുൻകാല പ്രാബല്യം ഇട്ടു, ഏത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി മുതലുള്ള പ്രാബല്യം ഇട്ടു.
പ്രാബല്യം.
അപ്പൊ എന്ത് സംഭവിക്കും? ഇയാൾക്ക് കൊടുക്കുന്ന ശമ്പളം എത്രയെന്നറിയാമോ? നാൽപ്പത്തിനാലായിരത്തി ഇരുപത് രൂപയാണ്.
ഓ,
ഓക്കെ, നാൽപ്പത്തിനാലായിരത്തി ഇരുപത് രൂപ ഇത് പ്ലസ് പത്ത് ശതമാനം ഡൽഹി അലവൻസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഏതാണ്ട് നാലായിരത്തി നാനൂറ് രൂപയോളം പിന്നെ ഡൽഹി അലവൻസ് കൂടി കിട്ടും. അപ്പൊ ഏതാണ്ട് ഒരു നാൽപ്പത്തെണ്ണായിരം അമ്പതിനായിരം രൂപയുടെ അടുത്തുള്ള സംഭവം കിട്ടും.
അടുത്ത് കിട്ടും.
ഈ സംഭവം പിന്നെ വേറെ വണ്ടിയുണ്ട് കേട്ടോ. ഈ പ്രൈവറ്റ് സെക്രട്ടറിക്ക് തന്നെ വേറെ വാഹനം അനു അനുവദിച്ചിട്ടുണ്ട്, ടി എ ഉണ്ട്, ബാക്കിയുള്ള എല്ലാ കാര്യങ്ങളുണ്ട്.
വാഹന സൗകര്യമുണ്ട്.
അത് അതായത് ജോലി ചെയ്യാത്ത കാലത്തേക്കുള്ള ഒരു കൊല്ലത്തെ അഞ്ച് ലക്ഷത്തി നാൽപ്പതിനായിരത്തി നാനൂറ്റി അൻപത്തിരണ്ട് രൂപ കൊടുക്കാൻ ഇപ്പൊ തത്വത്തിൽ L D F government തീരുമാനിച്ചു.
sir സർക്കാരിനൊരു അധിക ബാധ്യതയും കൂടിയാണ്.
തീരുമാനിച്ച് നമ്മൾ തെറ്റ് പറയാൻ പറ്റില്ല. കാരണം എന്ന് വെച്ചാൽ ഖജനാവിൽ പണം കിടന്നിങ്ങനെ മെന്തുകയാണല്ലോ. ശരിക്കും പണം മറ്റേ മീനെയൊക്കെ പോലെ ഇനി ചാടി പുറത്തേക്ക് പോകാന്നുള്ള ഡൗട്ടിലാണ്.
ചാടി
ഇത് പറയുമ്പോൾ ഇവിടുത്തെ ജനത്തെ നോക്കി കൊഞ്ഞനം കുത്തുകയാണ് ഗവൺമെന്റ്. എന്താ കാര്യമെന്നറിയോ? ആയിരത്തി അറുന്നൂറ് രൂപ പെൻഷൻ കിട്ടാത്തതിനാണ് മറിയക്കുട്ടിയും അന്നക്കുട്ടിയൊക്കെ പിച്ചച്ചട്ടി എടുത്ത് സമരം നടത്തിയത്.
ചട്ടി അടിമാലിയിലെ തെരുവിലാണ്.
സമ ജോലി ചെയ്തിട്ട് ശമ്പളം കിട്ടാനായിട്ട് ഈ കഴിഞ്ഞ ചരിത്രത്തിൽ ആദ്യമായിട്ട് ഏറ്റവും ആദ്യം ഈ കഴിഞ്ഞ തവണ മറ്റേ ഗവൺമെന്റ് ഉദ്യോഗസ്ഥരുടെ ശമ്പളം പോലും അഞ്ചു ദിവസത്തോളം മുടങ്ങി.
ശമ്പളം കിട്ടില്ല, മുടങ്ങി
ആ സമയത്താണ് ഇല്ലാത്ത, അത് പണിയെടുക്കാത്ത കാലത്തേക്ക് കൂടി ഒരാൾക്ക് അഞ്ച് ലക്ഷത്തി നാൽപ്പത്തി നാൽപ്പതിനായിരത്തി നാനൂറ്റി അമ്പത്തിരണ്ട് രൂപ കൊടുക്കാൻ പോണത്. ഇനി ഒരു കാര്യം കൂടി, ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഒരു പ്രൈവറ്റ് സെക്രട്ടറിയെ നിൽ നിർത്തുന്നതിന് മുൻകാല പ്രാബല്യത്തോടുകൂടി ഉത്തരവിടുന്നത്.
കൊടുക്കാന്നുള്ളത് പ്രാബല്യം കൊടുക്കും.
ഇനി ഇനി K S R T C ശമ്പളം കൊടുത്തിട്ടില്ല, അംഗൻവാടി ടീച്ചേഴ്സിന് ശമ്പളം കൊടുത്തിട്ടില്ല, സാമൂഹ്യക്ഷേമ പെൻഷൻ കൊടുത്തിട്ടില്ല, ഇത്തരത്തിലുള്ള ഒരു കാര്യവും ചെയ്യുന്നില്ല എന്ന് പറയുമ്പോഴാണ് കെ വി തോമസ്, അതായത് ഒന്ന് ആലോചിച്ച് നോക്കണം നിങ്ങൾ, എഴുപത്തെട്ട് വയസ്സുള്ള ഒരു മനുഷ്യനെ പിടിച്ച് പ്രതിനിധിയാക്കി വെച്ച്.
ഇതൊക്കെ ശമ്പളം കൊടുത്തു, പെൻഷൻ കൊടുത്തിട്ടില്ല. അതെ,
ഇനി ഇതെല്ലാം പോട്ടെ, ഈ കാശങ്ങോട്ട് പോയിന്നായിരിക്കും പ്രതി. ഞാൻ ചോദിക്കുന്ന അടുത്ത ചോദ്യം, ഇയാൾ എന്താണ് ചെയ്തത്?
എന്താണ് അവിടുത്തെ ജോലി? എന്തായിരുന്നു? സർക്കാർ
സമ്പത്ത് എന്താണ് ചെയ്തത്?
സർക്കാരിനും ഈ സമൂഹത്തിനും വേണ്ടി എന്ത് എന്ത് ജോലി ചെയ്തു?
ഇനി ഇത് കൂടാതെ അവിടെ വേറെ സ്പെഷ്യൽ ഓഫീസറുണ്ട്, ഇയാളുടെ അത്രയും വലിയ പോസ്റ്റല്ല, മറ്റേ വേണു രാജാമണി, മറ്റേ I A എസുകാരൻ, അദ്ദേഹം ഇപ്പൊ എനിക്ക് കൊണ്ട് ഉണ്ടാവില്ല എന്നറിയില്ല, ഗവൺമെന്റ് വെച്ചിരുന്നു.
ഓ ഓ
ഇങ്ങനെ ശരിക്കും പറഞ്ഞാൽ ഒമ്പതോളം വരുന്ന അഡ്വൈസേഴ്സിനെ ഒരിടക്ക് പിണറായി വിജയൻ വെച്ചിരുന്നു.
വെച്ചിട്ടുണ്ടായി,
അത് ചിലർ പണം മേടിക്കുന്നില്ലെന്ന് പറഞ്ഞു. ഇനി അവർ വേറെ എന്തൊക്കെ പണ രീതിയിൽ പണം ഉണ്ടാക്കുന്നുണ്ടെന്ന് നമുക്കറിയാൻ പറ്റില്ല.
കൈപ്പറ്റുന്നുണ്ടോന്ന് അറിയില്ല. അതെ,
അപ്പൊ അതുകൊണ്ട് ഇത്തരത്തിലുള്ള പരിപാടികൾ കേരള ഗവൺമെന്റ് അനുസ്യൂതം തുടരുകയാണ്. ഒരു കാര്യം എനിക്ക് ഉറപ്പായി, ഇവർ തിരുത്തുമെന്ന്.
തിരുത്തൽ നടപടികളാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ആ തിരുത്തൽ നടപടികളാണ് ഈ കാണുന്നത്. അതായത് ഇല്ലാത്ത ശമ്പളം ഒരാളുടെ കാര്യത്തിൽ ഈ പറയുന്ന, ഒന്ന് ആലോചിച്ച് നോക്കൂ, അഞ്ച് ലക്ഷത്തി നാൽപ്പതിനായിരത്തി നാനൂറ്റി അമ്പത്തിരണ്ട് രൂപ വെച്ച് സത്യത്തിൽ ആയിരത്തി അറുന്നൂറ് രൂപ വെച്ച് എത്ര പേർക്ക് കൊടുക്കാം?
പിന്നെ തീർച്ചയായും, അതായത് ഒരു നേരത്തെ മരുന്ന് വാങ്ങിക്കാനോ ഭക്ഷണം കഴിക്കാനോ ഒക്കെ പറ്റാത്ത ആളുകളാണ് ഈ ക്ഷേമ പെൻഷൻ കാത്തിരിക്കുന്നത്.
ആ
അങ്ങനെയുള്ള ആളുകളെ തെരുവിൽ പിച്ചച്ചട്ടിയും കൊണ്ട് ഇറങ്ങുമ്പോഴാണ് ഇവിടെ മുൻകാല പ്രാബല്യത്തോടു കൂടി
ഏറ്റവും കുറഞ്ഞത് ഒരു മുപ്പതിനായിരം പേർക്ക് കൂടെ ഇരുപത്തേഴായിരം പേർക്ക് നമുക്ക് എന്ത് ചെയ്യാം? നമുക്കൊരു ആളുകൾ കുറെ ആളുകൾക്ക് ഇത് കൊടുക്കാലോ.
തീർച്ചയായും
ഇത് കൊടുക്കാനുള്ളപ്പോൾ ഗവൺമെന്റ് ഈ വക തോന്നിയ വാസം ഇവിടെ കാണിച്ചുകൊണ്ടിരിക്കുകയാണ്.
ആശ്വാസമാവുമല്ലോ. അതും ഞങ്ങൾ തിരുത്തും തിരുത്തും എന്ന് പറയുന്നതിൻ്റെ തൊട്ടടുത്ത ദിവസം.
തിരുത്തും തിരുത്തും എന്ന് പറഞ്ഞാൽ ഇതൊന്നും ആരും അറിയാതെ അങ്ങോട്ട് പോകുമെന്നാണ് പറയണത്. തിരുത്തും എന്ന് പറഞ്ഞാൽ പ്രതിഭ ഒന്ന് ആലോചിച്ച് നോക്ക്. തിരുത്തും എന്ന് പറഞ്ഞിട്ടാണ് ഉടനെ തന്നെ മറ്റേ കൊലക്കേസ് പ്രതികളെ വെറുതെ വിടാൻ നോക്കിയത്, മനസ്സിലായി?
അതെ അതെ അതെ
അതിനുശേഷമാണ് മറ്റേ എന്ത് ചെയ്തത്, പി ജയരാജന് വേണ്ടി സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി ആകാശ് തില്ലങ്കേരിയും മറ്റേ അർജുൻ ആയങ്കിയൊക്കെ വന്നേക്കണം.
അതെ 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 അതെ
ഇനി ആകാശ് തില്ലങ്കേരി ഇപ്പൊ കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയയിൽ ഒരു ജീപ്പ് ഓടിക്കുന്ന വീഡിയോ ഇട്ടിട്ടുണ്ട്, നമ്പർ പ്ലേറ്റ് ഇല്ല, സീറ്റ് ബെൽറ്റ് ഇട്ടിട്ടില്ല.
അതെ അതെ തീർച്ചയായും അതെ അതെ ഉം.
ഇവർക്കൊക്കെ ഇവിടെ എന്ത് തോന്നിവാസവും ചെയ്യാമെന്ന് പറയുന്ന കാര്യത്തിലേക്കാണ് എത്തിയേക്കണത്. ഞാൻ പറയുന്നു, ഇത് ബംഗാളിൽ സംഭവിച്ചത് തന്നെ ഇവിടെ സംഭവിക്കാനുള്ള, എത്രയും പെട്ടെന്ന് സംഭവിപ്പിക്കാനുള്ള ഒരുക്കത്തിലാണ് പിണറായി വിജയൻ ഗവൺമെന്റ് എന്നാണ് എനിക്ക് തോന്നുന്നത്.
സംഭവിക്കും സാധ്യത. ഇതൊരു പ്രത്യേക അജണ്ടയുടെ ഭാഗമായിട്ട് ഇവരിങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് എനിക്ക് തോന്നുന്നത്.
അതെ അതെ, ഒരു സംശയമില്ല.
തിരുത്തു എന്ന് പറഞ്ഞിട്ട് അവിടെ കോളേജിൽ ആ പ്രിൻസിപ്പളിൻ്റെ കരണത്തടിക്കുക, അതൊക്കെ പിറ്റേ ദിവസം.
പിന്നെ എനിക്കൊരു കാര്യം, പ്രിൻസിപ്പളിനെ കരണത്തടിക്കുക, ഈ പരിപാടി ചെയ്യുക, പിന്നെ ഇതൊക്കെ കൊണ്ട് എന്താണ് പ്രയോജനമെന്ന് പ്രദീപ് എപ്പോഴെങ്കിലും ആലോചിച്ചിട്ടുണ്ട്? എനിക്ക് മനസ്സിലാവുന്നില്ല. സത്യത്തിൽ ഈ പിണറായി വിജയൻ ഇത് കാശ് മേടിച്ചിട്ടുണ്ടോന്നാണ് എനിക്ക് സംശയം ബി ജെ പിക്കാരുടെ ഇത് ഇത് നശിപ്പിക്കാന്നുള്ളത്. കാരണം എൻ്റെ പേടി എന്താ വെച്ചാൽ, ഇപ്പൊ ഈ കെ വി തോമസിനെ എടുത്തു വെച്ചത് കൊണ്ട് എന്താണ് പാർട്ടിക്കൊരു ഗുണമുള്ളത്?
അല്ല, അതിന് ഈ രാഷ്ട്രീയ പിന്നാമ്പുറങ്ങളിലൊക്കെ നമ്മൾ പറഞ്ഞു കേൾക്കുന്ന കാര്യം അതിൻ്റെ വിശ്വാസ്യത എത്ര കണ്ടുണ്ട് എന്ന് പറയാൻ സാധിക്കില്ല. എങ്കിലും പറയണത് ഇപ്പം ലാവ്ലിൻ മുതലായിട്ടുള്ള പല കേസുകളിലും പിണറായി വിജയൻ അകപ്പെട്ടിട്ടുണ്ടല്ലോ. അപ്പോൾ അവിടെയൊക്കെ ഏതെങ്കിലും തരത്തിലൊരു കോർട്ട് മൂവ് ഒക്കെ നടത്തണമെന്നുണ്ടെങ്കിൽ ഒരു പ്രത്യേക പ്രതിനിധി ഡൽഹിയിലൊക്കെ വളരെ പരിചയമുള്ള ആളെന്ന രീതിയിൽ കെ വി തോമസിനെ അങ്ങനെ കൊണ്ടുവന്ന് ഇരുത്തിയാണെന്നൊക്കെ പറയുന്നുണ്ട്.
പ്രത്യേക പ്രതിനിധിയായിട്ട് വെക്കുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന് കെ വി തോമസിനെ ഇരുത്തിയിട്ട് പിണറായി വിജയന് പ്രത്യേക എന്തെങ്കിലും ഓപ്പറേഷൻ നടത്താനുണ്ടോ?
അല്ല, കെ വി തോമസ് M P എന്ന രീതിയിൽ
ഇനി അങ്ങനെ ഉണ്ടെങ്കിൽ അതിനുവേണ്ടി ഡൽഹിയിൽ ഒരാളെ ഫുൾ ടൈം വേണോ? അതിന് ഇവിടെ പാർട്ടി തന്നെ എത്രയോ പേരുണ്ട്, പാർട്ടിയുടെ സെൻട്രൽ കമ്മിറ്റി ഇല്ലേ അവിടെ? അല്ലെങ്കിൽ വേണ്ട, പിണറായി വിജയന് ഇനി വേറെ ആരെങ്കിലും ഇവിടെ നിന്ന് ഗവൺമെന്റ് പ്രതിനിധികൾ ആരെങ്കിലും അങ്ങോട്ട് അയക്കാൻ പാടില്ലേ? വേറെ എന്തൊക്കെ സാധ്യതകളുണ്ട് ഇല്ലേ? ലോക്നാഥ് ബെഹ്റയെ പോലെയുള്ള അല്ലെങ്കിൽ ഇതുപോലെയുള്ള പല സ്ഥലങ്ങളിൽ ജോലി ചെയ്തിട്ടുള്ള നിരവധി ആളുകളുണ്ട്.
അതെ
ഇതൊന്നുമല്ല പ്രദീപ്, ഇത് ഇത് ഞങ്ങളുടെ ഇഷ്ടക്കാർക്ക് ഞങ്ങളോട് അടുത്ത് നിന്നിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ എന്തും ചെയ്യും എന്ന് പറയുന്ന ഒരു മെസ്സേജ് കൊടുക്കാനാണ്.
അതെ അതെ
ആ മെസ്സേജ് കൊടുത്തിട്ട് എന്താണ് ഇവിടെ കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളിൽ എറണാകുളം ജില്ലയിൽ ഏതെങ്കിലും ഒരു സ്ഥലത്ത് ഒരു പോയിന്റ് ഫൈവ് പെർസെൻറ്റേജ് ഇൻഫ്ലുവൻസ് ഈ പറയുന്ന കെ വി തോമസ് മാഷ് ഉണ്ടായോ?
ഉണ്ടാക്കാൻ പറ്റിയിട്ടില്ല.
ഉണ്ടായോ? എന്താണ് കെ വി തോമസ് മാഷ് ഇമേജ്?
അപ്പൊ ഇതൊന്നും ചിന്തിക്കാതെ ഈ വന്ന ആളുകളെ ഇപ്പൊ എ സമ്പത്തിന് ഇതിനു മുമ്പ് അയച്ചു, ഇത് കഴിഞ്ഞിട്ട് കെ വി തോമസ് മാഷ് അയച്ചു. എന്നിട്ട് ഇപ്പൊ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്താ, നമുക്കൊരു നമുക്കവിടെ റെസിഡന്റ് ആയിട്ടുള്ള ഓഫീസേഴ്സ് എല്ലാവരും ഉണ്ട്, വേറെ കേരള ഹൗസ് ഉണ്ട്. ഇതൊന്നും കൂടാതെ ഇപ്പൊ ശരിക്കും പറഞ്ഞാൽ കെ വി തോമസിനെ അവിടെ വെച്ചിട്ട് ഇപ്പോഴും ഗവൺമെന്റിൽ നിന്ന് ഒരു പണവും കേന്ദ്ര ഗവൺമെന്റിൽ നിന്ന് നമുക്കൊരു പണവും കിട്ടുന്നില്ലെന്നാ പറയുന്നത്.
കിട്ടുന്നില്ല കിട്ടുന്നില്ല.
അല്ലെങ്കിൽ എന്തെങ്കിലും പ്രൊജക്ട് ഇവർ കൊണ്ടുവന്നോ? ഇത് ഒരു സോഷ്യൽ ഓഡിറ്റിംഗ് ഈ പറയുന്ന കാര്യത്തിൽ നടത്തേണ്ടതാണ്.
അതെ,
അതായത് ഏറ്റവും കുറഞ്ഞത് ഒരു അഞ്ചു ലക്ഷം രൂപയോളം ഈ പറയുന്ന ആൾക്ക് വേണ്ടി നമ്മൾ ചെലവഴിക്കുകയാണ് നേരിട്ട്, ഡയറക്റ്റ്.
ചെലവഴിക്കുന്നു നേരിട്ട്. അതെ
ഇൻഡയറക്റ്റ് ആയിട്ട് വേറെ ചെലവുണ്ട്. അതെന്താണ്? ഇപ്പൊ കേരള ഹൗസിൽ താമസിക്കാൻ ചെന്നാൽ അല്ലെങ്കിൽ വേറെ ഗസ്റ്റ് ഹൗസിൽ ചെന്നാൽ അവിടെ എല്ലാ സൗകര്യങ്ങളും ഉപയോഗപ്പെടുത്തുമ്പോൾ ഒന്നും പണം കൊടുക്കണ്ട.
അതെ
അപ്പൊ അതെല്ലാം കൂടി കൂട്ടിയാൽ ഏറ്റവും കുറഞ്ഞത് ഒരു ഇവരുടെ ടീ അടക്കം കൂട്ടുമ്പോൾ ഒരു പത്ത് ലക്ഷം രൂപ ഒരു മാസം, അതായത് ഒരു കോടി ഒരു ഇരുപത് ലക്ഷം രൂപയോളം ഈ പറയുന്ന സ്പെഷ്യൽ റെപ്രസെൻറ്റേറ്റീവിന് കൊടുത്തോണ്ടിരിക്കുകയാണ്.
അതെ അതെ അതെ.
ആ കൊടുത്തോണ്ടിരുന്നിട്ട് എന്താണ് കേരളത്തിൽ ജനങ്ങൾക്ക് പ്രയോജനം എന്ന് ചോദിച്ചാൽ ഒറ്റ പ്രയോജനമുള്ളൂ, അവരെ വെറുപ്പിക്കാൻ കഴിഞ്ഞു എന്നുള്ളത് മാത്രമാണ് ഇതിന്റെ കാര്യം.
യാതൊരു നേട്ടം നമ്മുടെ സംസ്ഥാനത്തിനുണ്ടായിട്ടില്ല, ജനങ്ങൾക്കുണ്ടായിട്ടില്ല.
ഉണ്ടായിട്ടില്ല. അതാണ് ഇതിന്റെ പ്രധാനപ്പെട്ട കാര്യം.
എന്തായാലും ഇത്തരം കാര്യങ്ങൾ ജനങ്ങൾ അറിയേണ്ടത് തന്നെയാണ്. ഒരുപക്ഷെ ജനങ്ങളുടെ ശ്രദ്ധയിൽ പെടാതെ പോകേണ്ട കാര്യങ്ങൾ തന്നെയാണ്. ഇതൊക്കെ കണ്ടിട്ടെങ്കിലും ജനം കണ്ണു തുറക്കട്ടെ, സർക്കാർ തിരുത്തിയാലും ഇല്ലെങ്കിലും. നമസ്കാരം സാർ.